ഏറ്റവും എലിജിബിൾ ആയിട്ടുള്ളൊരു ആളെയാണ് നമ്മുടെ തൃശ്ശൂരിന് കിട്ടിയിട്ടുള്ളത്. സുരേഷിനെ പറ്റി പറയുമ്പോൾ എൻ്റെ ഒരു സഹപ്രവർത്തകൻ മാത്രമല്ല, എൻ്റെ ഒരു ജ്യേഷ്ഠനാണ്. അതിലെല്ലാം ഉപരി ഇത്രയും വലിയൊരു മനുഷ്യസ്നേഹിയെ ഞാൻ കണ്ടിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. ആരുടെയെല്ലാം എന്ത് പ്രശ്നങ്ങൾക്കും ഏത് സമയത്തും എപ്പോഴും കൂടെ ഉണ്ടാകുന്ന ഒരു മഹത് വ്യക്തിയാണ്. അദ്ദേഹത്തെ കൊണ്ട് പുകഴ്ത്തി പറയുന്നതല്ല. എനിക്കെൻ്റെ ലൈഫിലുണ്ടായ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാം. എൻ്റെ കല്യാണം, ഇപ്പം ഞാൻ സംയുക്തമായിട്ടുള്ള കല്യാണത്തിന് ക്ഷണിക്കാനായിട്ട് ഞാൻ സുരേഷ് ചേട്ടൻ്റെ വീട്ടിൽ പോകുന്നു. സുരേഷ് ചേട്ടനെ ക്ഷണിക്കുന്നു, അനുഗ്രഹം മേടിക്കുന്നു. സുരേഷ് ചേട്ടൻ പറഞ്ഞു, എടാ നിൻ്റെ കല്യാണത്തിനുള്ള മുണ്ടും മേൽമുണ്ടും എൻ്റെ വകയാണ്. വേണ്ട സുരേഷ് ചേട്ടൻ, ഞാൻ എടുത്തോളാം. വേണ്ട വേണ്ട, അതെൻ്റെ വകയാണ്. ശരി സുരേഷ് ചേട്ടാ, ഞാനത് വിട്ടു. അങ്ങനെ എൻ്റെ കല്യാണ തീയതിയായി. നാച്ചുറലി എല്ലാവരെയും പോലെയും കല്യാണത്തിന് അതൊന്ന് ഇട്ട് നോക്കാനുള്ളൊരു കൗതുകവും ആകാംക്ഷയൊക്കെ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ കല്യാണത്തിൻ്റെ തലേ ദിവസമായിട്ടും അങ്ങോട്ട് ചോദിക്കാൻ പറ്റില്ല, ചേട്ടൻ ഗിഫ്റ്റായിട്ട് കൊണ്ടുവരുന്ന സാധനമല്ല. കുറേ നേരം വെയിറ്റ് ചെയ്ത് കാണാനില്ല. അങ്ങനെ ട്രിവാൻഡ്രത്ത് നിന്ന് ഓരോരുത്തരായിട്ട് ഞാൻ അന്വേഷിച്ചു, സുരേഷേട്ടൻ വല്ലതും കൊടുത്തു വിട്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചപ്പോൾ വരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വരുമായിരിക്കും. അങ്ങനെ കുറേ കഴിഞ്ഞിട്ട് കാണാണ്ടായപ്പോൾ ഞാൻ അധികം ചേച്ചിയെ വിളിച്ചു. ചേച്ചി, അപ്പം ഞാൻ ചേച്ചി ഇറങ്ങിയില്ലേ ഇതുവരെ? ഇല്ല. ഞാൻ സുരേഷ് ചേട്ടനെ, ഞാൻ സുരേഷ് ചേട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അത് സുരേഷ് ചേട്ടൻ അത്യാവശ്യമായിട്ടൊരു കുട്ടിയുടെ ഒരു ട്രീറ്റ്മെൻറ്റ് ആവശ്യത്തിന് പോയി. അപ്പം ഞാൻ ചോദിച്ചു, എൻ്റെ മുണ്ട് പോയി, നാളെ കല്യാണമാണ് കാലത്ത്. അപ്പം ഞാൻ ഇനി രാത്രി തന്നെ പോയി മുണ്ടൊക്കെ എടുത്തു. പിന്നെ ഞാൻ കുറേ കണ്ട് സുരേഷ് ചേട്ടനെ വിളിച്ചു, നിന്റെ കല്യാണം അതെങ്ങനെയെങ്കിലും നടന്നോളും, അത് കൊച്ചിൻ്റെ കാര്യം നോക്കാൻ ഞാനേ ഉള്ളൂ എന്ന്. അപ്പം അത്രയും ഭയങ്കരമായി ജനങ്ങളെ സ്നേഹിക്കുന്ന, എല്ലാവരെയും സ്നേഹിക്കുന്ന, കൂടുതൽ വ്യക്തി പുകഴ്ത്തി പറയുന്നതല്ല, നമ്മളുടെ ഭാഗ്യമാണ് സുരേഷ് ചേട്ടനെ തൃശ്ശൂർക്ക് കിട്ടിയത്. തീർച്ചയായിട്ടും സുരേഷ് ചേട്ടന് ഏറ്റവും നല്ലൊരു വിജയം ഞങ്ങൾ ആശംസിക്കുന്നു. നമ്മളെല്ലാം അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടാവണം. ഏത് പ്രശ്നത്തിനും ഞാൻ ഉറപ്പ് നൽകാം, അദ്ദേഹം കൂടെ ഉണ്ടാവും. അദ്ദേഹത്തിൻ്റെ ആശംസകൾ നേരുന്നു എല്ലാ പ്രിയപ്പെട്ടവർക്കും.
Thank you so much ബിജുചേട്ടാ. വെള്ളി മൂങ്ങയിലേതുപോലെ ഇവിടെയും നല്ല കയ്യടി വാങ്ങിച്ചാണ് പോയത്. ഇനി അടുത്തതായി ഹാരർപ്പണത്തിനുള്ള സമയമാണ്.